Roshni Rajan നാടകവേദിയിലാകാനാണ് സാധ്യത. റോഷ്നി രാജൻ, എന്തായി? കലോത്സവമൊക്കെ തീരാറായി, എല്ലായിടത്തും ഓടി നടക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇപ്പോഴെവിടെയാണ്? അവിടുത്തെ മത്സരമൊക്കെ എങ്ങനെയുണ്ട്?
സുജയ, തീർച്ചയായും നാടകവേദിയിൽ തന്നെയാണുള്ളത്. ഇവിടെ നാടകം കഴിഞ്ഞ ദിവസം ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ നാടകത്തിന്റെ ഒരു തിരക്കിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലും കൂടുതൽ ആളുകളാണ് ഈ ഹൈസ്കൂൾ നാടകം കാണാനായി എത്തിയിട്ടുള്ളത്. നമ്മൾ വീണ്ടും ആവർത്തിക്കേണ്ടി വരികയാണ്. അതായത് കൊല്ലമായതുകൊണ്ട്, നാടകക്കാരുടെ നാടായതുകൊണ്ടാണോ ഈ തിരക്ക് എന്നുള്ളത് വേണമെങ്കിൽ നമുക്കൊന്ന് പറയാം. നോക്കൂ, ഈ കാണുന്ന ഒരൊറ്റ സീറ്റ് പോലും ഒഴിവില്ലാതെ അത്രയും കാണികളാണ് ഹൈസ്കൂൾ കുട്ടികളുടെ നാടകം കാണാനായി എത്തിയിട്ടുള്ളത്. എല്ലാവരും അതിൻ്റെ ഒരു ആവേശത്തിലാണ്. ഈ നാടകം മുന്നേറുന്നതിൻ്റെ ഒരു സന്തോഷവും എല്ലാവരിലുമുണ്ട്. നമുക്കൊരു കലാകാരനിലേക്ക് പോവാം. എല്ലാവർക്കും വളരെ സുപരിചിതനായ vinod kovoor നാടകം കാണാനായി എത്തിയിട്ടുണ്ട്. വിനോദേട്ടനെ നമുക്ക് പ്രേക്ഷകർക്കൊക്കെ അറിയാം, ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു കലാകാരനാണ് അദ്ദേഹം. നാടകവേദിയിൽ എത്തുമ്പോൾ എന്താ തോന്നുന്നത്? കുട്ടികളുടെ പ്രകടനമൊക്കെ എങ്ങനെയുണ്ട്?
നാടകവേദി സമ്പന്നമാണ്. കാരണം ഹാളിൽ സ്ഥലം പോരായുള്ള ഒരു പ്രശ്നമാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയൊന്നും ആളുകളല്ല കാണാൻ. എനിക്ക് തന്നെ സ്ഥലം വളരെ ഒരു അറ്റത്തേക്കാണ് കിട്ടിയത്, നേരിട്ട് കാണാനുള്ളൊരു അവസരമില്ല. പക്ഷെ കണ്ട നാടകം വളരെ നല്ല നിലവാരം പുലർത്തുന്ന നാടകമാണ്. ഇനി കാണാൻ പോകുന്ന നാടകങ്ങൾ അതിലും നിലവാരമുള്ള നാടകങ്ങളാണെന്ന് അറിയാൻ സാധിക്കുന്നു. കാത്തിരിക്കുകയാണ് കാണാൻ വേണ്ടി.
വിനോദേട്ടൻ ഇതൊക്കെ പയറ്റി തെളിഞ്ഞു വന്ന ഒരാളാണല്ലോ, അപ്പോ അതിന്റെ ഒരു അനുഭവങ്ങളും കൂടി ഉണ്ടാവൂലേ? ഒരു
അല്ല, നമ്മളൊന്നും പങ്കെടുത്ത ഒരു സംസ്ഥാന കലോത്സവം അല്ല ഇപ്പോഴത്തെ കലോത്സവം. ഇപ്പോഴത്തെ കലോത്സവമൊക്കെ ഒരുപാട് മാറി, ഇപ്പോൾ ഹൈടെക്കായി സംഭവം. പണ്ടൊക്കെ ഇപ്പം നാടകത്തിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവരെല്ലാവരും പ്രഗത്ഭന്മാരാണ്. അവർ പിന്നണിയിലുണ്ട്. കുട്ടികളത് ഭംഗിയായിട്ട് കുട്ടികൾ ചെയ്യുന്നതാണ്. കുട്ടികളൊക്കെ എക്സ്ട്രാ ടാലൻറ്റഡ് ആണ്. ശരിക്കും കുട്ടികളെ കണ്ട് പഠിക്കണം നമ്മൾ വലിയ ആളുകളൊക്കെ.
ശരി, സന്തോഷം. ഇനി മറ്റൊരു കലാകാരനിലേക്ക് കൂടി നമുക്ക് പെട്ടെന്നൊന്ന് പോവാം സുജയ. ഇത് ആലപ്പുഴയിൽ നിന്നുള്ള മുഹമ്മദ് യാസീൻ എന്ന് പറയുന്ന ഒരു കൊച്ചു മിടുക്കനാണ്.
ഹലോ, സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ ഒരു അറിയിപ്പുണ്ട്.
ഇവര് UP ആയതുകൊണ്ട് തന്നെ സ്റ്റേറ്റ് കലോത്സവമില്ല, പക്ഷേ ജില്ലയിൽ മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടി താരമാണ്.
മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും മാനസിക സമ്മർദ്ദങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ ഒരു കൗൺസിലിംഗ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
നമുക്ക് ചോദിക്കാം. ഹലോ, എങ്ങനെയുണ്ട് കലോത്സവം?
ബന്ധപ്പെട്ട SOT ടീച്ചേഴ്സോ രക്ഷകർത്താക്കളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഹെൽപ്പ് ഡെസ്കുമായി
കൊള്ളാം,
ഈ മികച്ച നടനായപ്പോ ഒരുപാട് സന്തോഷം തോന്നി.
ബന്ധപ്പെടേണ്ടതാണ്. സാമൂഹ്യക്ഷേമ വകുപ്പിന് വേണ്ടി അറിയിക്കുന്നു.
നല്ല സന്തോഷമായിരുന്നു.
എന്ത് കഥാപാത്രത്തെ അവതരിപ്പിച്ചു?
മത്സരാർത്ഥികളായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ ഒരു ഹെൽപ്പ് ഡെസ്ക് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ഉണ്ണിയുടെ മകൻ ഭൂതപ്പാട്ട് എന്നായിരുന്നു നാടകത്തിന്റെ പേര്. ഉണ്ണിയുടെ മകൻ അല്ല, നങ്ങേലിയുടെ മകൻ ഉണ്ണിയായിട്ടായിരുന്നു അഭിനയിച്ചത്.
ബന്ധപ്പെട്ട SOT ടീച്ചേഴ്സിനോ രക്ഷകർത്താക്കൾക്കോ ആ ഹെൽപ്പ് ഡെസ്കുമായി ബന്ധപ്പെടാവുന്നതാണ്.
ഇപ്പോ നാടകം കാണാനായിട്ട് വന്നതാണല്ലേ?
ആ.
ഇനി ഹൈസ്കൂളിൽ എത്തിയാൽ സ്റ്റേറ്റ് കലോത്സവത്തിലൊക്കെ പങ്കെടുക്കാലോ?
ആ, പങ്കെടുക്കാം.
അതിന് വെയിറ്റ് ചെയ്യാണോ?
ആ.
നാരായണൻ.
ഓക്കെ, ബ്രദറാണോ?
അല്ലല്ല, ഇത് മോനും നാടകത്തിലെ ജൂറിയുടെ പ്രത്യേക പരാമർശം കിട്ടിയ ആളാണ് ഈ പ്രാവശ്യം നാടകം.
ആണ്. എങ്ങനെ കലോത്സവത്തിന്റെ അനുഭവങ്ങളൊക്കെ എങ്ങനെ?
ആ, നല്ല അനുഭവങ്ങളാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും പോയിരുന്നു, ഈ പ്രാവശ്യവും പോയി. രണ്ടും നല്ല അനുഭവമായിരുന്നു എനിക്ക് കിട്ടിയത്.
മോനല്ലേ?
മോൻ, അതെ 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 അതെ.
ഒരു സന്തോഷം എങ്ങനെയാ അപ്പൊ ഇങ്ങനെ മികച്ച നടനായി?
ഒത്തിരി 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 സന്തോഷമാണ്. അതുകൂടാതെ മോൻ കീബോർഡിസ്റ്റാണ്. ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ കേരള സർക്കാരിൻ്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരം നേടിയത് മോനായിരുന്നു. അങ്ങനെ ഒത്തിരി സന്തോഷത്തിലാണ്. ഇപ്പോൾ ദേശീയ റെക്കോർഡ് ജേതാവാണ് കീബോർഡിൽ. സ്റ്റേജ് ഷോകളൊക്കെ ചെയ്യുന്നുണ്ട്. ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം. നാടകം.
വരും വർഷങ്ങളിലേക്കൊക്കെ ഓൾ the best, തകർക്കണം കേട്ടോ.
അപ്പൊ ഇതാണ് സുജയ, സന്തോഷമുള്ള കാഴ്ചയാണ്.
ഓക്കെ
ഈ സ്റ്റേറ്റ് കലോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിയാത്തവര് നാടകമൊക്കെ കാണാനെത്തുന്ന ഒരു കാഴ്ച, അത് വളരെയധികം സന്തോഷം തരുന്ന കാഴ്ചയാണ്.
ഓക്കെ, റോഷ്നിക്കും വ്യക്തിപരമായ ഒരു റീവിസിറ്റിംഗ് ആണ് ഈ വേദികളെന്നറിയാം. നമുക്ക് രഞ്ജിത്തിലേക്ക് കൂടി ഒന്ന് പോകാം. VS Ranjith, ദീപക്കും റോഷ്നിയും നാടകവേദിയിലെയും ഭരതനാട്യ വേദിയിലെയും കാഴ്ചകളും പ്രതികരണങ്ങളും ഒക്കെയാണ് എത്തിച്ചത്. രഞ്ജിത്ത് ഇപ്പോൾ നിൽക്കുന്ന ഇടത്തേക്ക് കൂടുതൽ കലാ